വിവാഹ നിശ്ചയത്തിന് പിന്നാലെ ജീവനൊടുക്കിയ പത്തൊമ്പതുകാരിയുടെ ആൺസുഹൃത്തും ആത്മഹത്യ ചെയ്തു. മഞ്ചേരി തൃക്കലങ്ങോട് കാരക്കുന്ന് സ്വദേശി സജീറിനെയാണ് എടവണ്ണയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാശ്രമം നടത്തിയ സജീർ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് പുറത്തു ചാടിയ ഇയാളെ ഇതിനു പിന്നാലെയാണ് തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് കാരക്കുന്ന് ആമയൂർ റോഡ് പുതിയത്ത് വീട്ടിൽ shaima സിൻവറി വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന് മൂന്ന് ദിവസം മുമ്പ് ഷൈമയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. അടുത്ത ദിവസം നിക്കാഹ് ചടങ്ങ് നടക്കാനിരിക്കെയായിരുന്നു shaima ജീവനൊടുക്കിയത്. ഇതിനു പിന്നാലെയാണ് അതേ ദിവസം തന്നെ ഷൈമയുടെ അയൽവാസിയും സുഹൃത്തുമായ സജീറിനെ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് യുവാവിനെ അവശനിലയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് ആരുമറിയാതെ പുറത്തുകടന്ന യുവാവ് എടവണ്ണയിലെത്തി മരത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. shaima പ്ലസ് ടുവിന് ശേഷം പി എസ് സി പരീക്ഷാ പരിശീലനം നടത്തിവരികയായിരുന്നു. സജീർ ബ്യൂട്ടീഷ്യൻ കോഴ്സ് വിദ്യാർത്ഥിയാണ്.